മാലിക് റളിയല്ലാഹു തആല. ഇവിടെയാണ് നമ്മുടെ ചർച്ച ആരംഭിക്കുന്നത്. എല്ലാവർക്കും പള്ളി കമ്മിറ്റി ആവാൻ പറ്റില്ല, എല്ലാവർക്കും വഅദ് പറയ അല്ലെങ്കിൽ പ്രഭാഷണം ചെയ്യേ എഴുത്തുകാരാവുകയെ എല്ലാരെ കൊണ്ടും എല്ലാം കഴിയില്ല. ഓരോരുത്തർക്ക് കഴിയുന്ന ചില മേഖലകളുണ്ട്. ചില ആളുകൾ വിചാരിക്കും, റബ്ബെ ഇൽമല്ലേ വേണ്ടത്, ഇൽമല്ലേ ആവശ്യം. അപ്പോ ഇൽമ പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള സൗകര്യങ്ങളും അതിനുള്ള സാഹചര്യങ്ങളും തേടി പുറപ്പെടുന്ന ആളുകളെ കാണാം. അവർക്ക് ഇൽമ പഠിക്കലാണ്, അവർക്കതാണ് ഇഷ്ടം. മുഴുവൻ സമയം വായിക്കാൻ, മുഴുവൻ സമയം അവർ കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഇൽമിന്റെ മജ്‌ലിസിൽ ചെന്നിരിക്കുകയാണ്. ചില ആളുകൾ അങ്ങനെയാണ്. ചില ആളുകൾ വിചാരിക്കുന്നു ഈ ഉമ്മത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമായിരിക്കുന്നത് അംറും ബിൽ മഅറൂഫ് വനഹിയുൻ അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യലാണ്. അപ്പോ നന്മ പറഞ്ഞു കൊടുക്കാനും തിന്മ വിരോധിക്കാനും ഒരു വിഭാഗം ആളുകൾ മുന്നിട്ടിറങ്ങും. അവരുടെ ഡ്യൂട്ടി അതാണ്. അവർ വഅദ് പറയാൻ, അവരാളുകൾക്ക് നന്മ പറഞ്ഞു കൊടുക്കാൻ, ആളുകളോട് തിന്മ ചെയ്യരുത് എന്ന് പറയാൻ അവർക്കതാണ് കഴിയുന്നത്. വേറെ ചില ആളുകൾ വിചാരിക്കുന്നു ഈ ഉമ്മത്തിനെ ഒരുപാട് ജനങ്ങൾ വഴിതെറ്റിപ്പോകുന്നുണ്ടല്ലോ, അവരൊക്കെ ഒന്ന് വഴി നടത്തണമല്ലോ, അതുകൊണ്ട് ദഅവത്തിന്റെ മാർഗം ചെയ്യാം. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ദഅവത്ത് ചെയ്യുന്ന ആളുകൾ. ചിലർ വിചാരിക്കുമല്ല, ഇവിടെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ സൗകര്യം ചെയ്തു കൊടുക്കണ്ടേ, അവർക്ക് ആശുപത്രി കൊണ്ടുപോയി കൊടുക്കണ്ടേ, പാവപ്പെട്ട കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കണ്ടേ, അതുകൊണ്ട് റിലീഫ് പ്രവർത്തനമാണ് അവർക്കിഷ്ടം. കുറെ ആളുകൾ റിലീഫ് പ്രവർത്തനത്തിന് ഇറങ്ങുകയാണ്, കുറെ ആളുകൾ പള്ളിയിലാണ്, കുറെ ആളുകൾ അങ്ങാടിയിലാണ്, കുറെ ആളുകൾ മറ്റു പല പ്രവർത്തനങ്ങളിലാണ്. ഇങ്ങനെ വിവിധങ്ങളായ ആളുകൾ. ചില ആളുകൾ വിചാരിക്കും ഇതെല്ലാം എല്ലാം വേണല്ലോ, എല്ലാറ്റിലും ഇടപെടുന്ന ആളുകളും കാണും. ഇങ്ങനെ നന്മയുടെ വഴികൾ വ്യത്യസ്തമാണ്. എല്ലാവരോടും എല്ലാം ചെയ്യാൻ കഴിയില്ല. എഴുത്തുകാരനായ ഒരാളോട് പ്രഭാഷണം ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രഭാഷണം ചെയ്യുന്ന ഒരാളോട് ഒരു എഴുത്ത് എഴുതാൻ ചിലപ്പോൾ അയാളെ കൊണ്ട് കഴിഞ്ഞില്ലെന്ന് വരും. പണ്ഡിതന്മാരായ എത്രയോ ആലിമീങ്ങൾ, അവർ പ്രശസ്തരല്ലായിരിക്കാം, പക്ഷെ വലിയ ആലിമീങ്ങൾ, ഒരുപാട് കുട്ടികൾക്ക് മുതഅല്ലിമീങ്ങളെ വാർത്തെടുത്ത വലിയ വലിയ ആലിമീങ്ങൾ, അവരറിയപ്പെടാത്തവരാണ്, പക്ഷേ അവർ ചെയ്യുന്ന സേവനം വലുതാണ്. അറിയപ്പെടലോ അറിയപ്പെടാതിരിക്കലോ എന്നതല്ല വിഷയം. അവർ അവരുടെ മേഖലയിലാണ്, അവരെ കൊണ്ട് പ്രഭാഷണം പറ്റിക്കൊള്ളുന്നില്ല. ചില ആളുകൾ ഇബാദത്തിന്റെ മേഖലയിലാണ്, ചിലർ ആതുര സേവനത്തിന്റെ മേഖലയിലാണ്. ഇങ്ങനെ നന്മയുടെ വഴികൾ വ്യത്യസ്തമാണ്. വിശുദ്ധ ഇസ്ലാം നമ്മുടെ ജീവിത വിജയത്തിന് അള്ളാഹുവിന്റെ ദീനിന് സേവനം ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെ സേവനങ്ങൾ നമുക്കാവാം എന്നതാണ് ഇൻഷാ അള്ളാഹ് നമ്മുടെ ചർച്ചയുടെ ഭാഗമായി വരുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്ന ഭാഗം നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ കാനൽ മുഅ്മിനൂന ലിയൻഫിറൂ കാഫ.
فلولا نفر من كل فرقة طائفة ليتفقهوا في الدين ليتفقهوا في الدين ولينذروا قومهم إذا رجعوا إليهم لعلهم يحذرون. മുന്നോട്ട് പോകില്ലല്ലോ, നല്ല സൗണ്ട് വേണം, നല്ല ഉഷാറാക്കണം. വേറൊന്നും ചായയും വെള്ളമൊന്നും എനിക്ക് വേണ്ട, നല്ല മൈക്ക് എന്നാ മതി. وما كان المؤمنون لينفروا كافة. യുദ്ധത്തിന് പോകുമ്പോൾ സത്യവിശ്വാസികൾ എല്ലാവരും ഒരുമിച്ച് യുദ്ധത്തിന് പോവണ്ട, ഖുർആൻ പറയാൻ. وما كان المؤمنون لينفروا كافة. എല്ലാവരും യുദ്ധത്തിന് പോവാ, അത് വേണ്ട. فلولا نفر من كل فرقة منهم طائفة. എന്തുകൊണ്ട് യുദ്ധത്തിന് പോകുന്ന സംഘത്തിൽ നിന്ന് ഒരു ചെറു സംഘം നാട്ടിൽ തന്നെ ബാക്കി നിന്നാൽ എന്ത് കുഴപ്പമാണുള്ളത്? എന്തിനാ അവർ നിൽക്കേണ്ടത്? ലിയതഫഖഹു ഫിദ്ദീൻ, ദീനിന്റെ കാര്യം പഠിച്ചു മനസ്സിലാക്കിയെടുക്കാൻ ഒരു പറ്റം വിദ്യാർത്ഥികൾ അവിടെ വേണം. യുദ്ധത്തിന് പോകുന്ന ആളുകൾക്ക് പഠിക്കാൻ കഴിയില്ല. അവർ യുദ്ധത്തിന് പോകുന്ന സമയത്ത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് നന്മകൾ പറഞ്ഞു കൊടുക്കും. അത് പഠിക്കണമെങ്കിൽ അവർക്ക് സാഹചര്യമില്ലല്ലോ, ഇരിക്കല്ലേ. അവർ തിരിച്ചു വരുമ്പോ വലിയുൻദിറൂ ഖൗമഹും ഇദാ റജഉ ഇലൈഹിം ലഅല്ലഹും യഹ്ദറൂൻ. യുദ്ധത്തിന് പോയ ആളുകളൊക്കെ തിരിച്ചു വരുമ്പോ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ, അവർക്ക് ഇൽമ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഒരു വിഭാഗം മുതഅല്ലിമീങ്ങൾ നാട്ടിൽ ബാക്കി വേണം, ഇവിടെ ബാക്കി നിൽക്കണം. എല്ലാവരും യുദ്ധത്തിന് പോയി മരിച്ചു പോയാൽ, ഷഹീദുകളായാൽ ദീൻ എങ്ങനെയാണ് നിലനിൽക്കുക? അതുകൊണ്ട് എല്ലാവരും യുദ്ധത്തിന് പോവല്ലിൻ, കുറച്ചാളുകൾ ഇൽമ പഠിക്കാൻ വേണ്ടി നബി തങ്ങളുടെ കൂടെ മദീനയിൽ ബാക്കി നിൽക്കണം ഖുർആൻ പറയാൻ. അതിന്റെ അർത്ഥം നമ്മുടെ കർമ്മങ്ങൾ ഡൈവേഴ്സിഫൈഡ് ആണ്, വ്യത്യസ്തമാണ്. എല്ലാവരും ഒന്നെന്നെ ചെയ്യണം എന്നല്ല ശറ പറയുന്നത്. വിശുദ്ധ ഖുർആൻ ഈ കാര്യം പറയുമ്പോ അള്ളാഹുവിന്റെ ദീനിന് ഏറ്റവും കൂടുതൽ ധർമ്മസമരം ആവശ്യമുള്ള കാലമായിരുന്നു അത്. ജിഹാദിന് ആവശ്യമുള്ള സമയമാണ്. ആളുകളെ തികച്ചാൽ തികയാത്ത കാലമാണ്. ലക്ഷ പത്തിരുപതിനായിരം വരുന്ന ആളുകളോട് പടവരുതാൻ പോകുന്നത് നാലായിരം സ്വഹാബികൾ, ആയിരത്തിലേറെ വരുന്നവരോട് മുന്നൂറ് സ്വഹാബികൾ. എന്തു പറ്റി? എവിടെയെങ്കിലൊക്കെ ഒന്ന് തിരിച്ച് ശരിയാക്കാൻ നമ്മളെ നമ്മളെ ഒന്ന് വിളിച്ചു നോക്കി, ഹനീഫൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു തിരിൻ്റെ വിഷയം ഉണ്ടാവുള്ളൂ. ഇത്ര സെറ്റപ്പൊക്കെ ധാരാളമാണ്. അപ്പോൾ സൗണ്ട് എൻ്റെ സൗണ്ട് പോകുന്നുണ്ട്, ഇന്നൊരു വേളം കൂടെ ബാക്കിയുണ്ട്.
അപ്പോ ഏറ്റവും കൂടുതൽ സൈന്യത്തിന് ആളുകൾ ആവശ്യമുണ്ടായിരുന്ന സമയത്താണ് ഇസ്ലാമി പറയുന്നത് എല്ലാവരും യുദ്ധത്തിന് പോവല്ലിൻ, കുറച്ചാളുകൾ ബാക്കി നിൽക്കണം. ഇത് വിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശമാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാടുകളിൽ വ്യത്യസ്തമായ നന്മകൾ ചെയ്യുന്ന ആളുകൾ വേണം. എല്ലാവരും ഒന്ന് തന്നെയല്ല ചെയ്യേണ്ടത്, വ്യത്യസ്തമായി എല്ലാം പൂരകങ്ങളായി വരികയാണ്, എല്ലാം പൂരകങ്ങളാണ്. ഉലമാ പറയുന്നു, ഒരാൾ ഹിബ്രു ഭാഷ പഠിക്കുന്നു എന്ന് വിചാരിക്കുക, ജൂതന്മാരുടെ ഭാഷ. സുറിയാനി ഭാഷ പഠിക്കുന്നു വിചാരിക്കുക, വേദഗ്രന്ഥങ്ങളുടെ ഭാഷ. അല്ലെങ്കിൽ സംസ്കൃതം പഠിക്കുന്നു വിചാരിക്കുക, ഹൈന്ദവ വേദഗ്രന്ഥങ്ങൾ പഠിക്കാൻ ഒരാൾ, ഒരു മുസ്ലിം സംസ്കൃതം പഠിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ സംസ്കൃതം പഠിക്കുന്നതിനെക്കാട്ടൊക്കെ നല്ലത് അവൻ ഖുർആൻ പഠിക്കലല്ലേ തോന്നിയേക്കും, ശരിയാണ്. പക്ഷേ മതങ്ങൾ തമ്മിലുള്ള താരതമ്യ പഠനം നടക്കുമ്പോൾ, കമ്പാരിറ്റീവ് റിലീജിയസ് സ്റ്റഡീസ്, വിവിധ മത ആശയങ്ങളുമായി ആശയ സംവാദം നടക്കുമ്പോൾ, ആശയ സംഘട്ടനം നടക്കുമ്പോൾ, ഏതെങ്കിലും ഒരു വേദഗ്രന്ഥത്തിന്റെ റഫറൻസ് ഉദ്ധരിക്കണമെങ്കിൽ, വിശുദ്ധ ഇസ്ലാമിനെ സമർത്ഥിക്കണമെങ്കിൽ ആ വേദഗ്രന്ഥത്തിന്റെ ഭാഷ ഇയാൾക്കറിയണം. അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ തോന്നുമ്പോൾ സംസ്കൃതം പഠിക്കുന്നതിനേക്കാളും നല്ലത് അയാൾ ആദ്യം അറബിയല്ലേ പഠിക്കേണ്ടത്, ശരിയാണ്. എന്നാൽ തന്നെയും ദീനിന്റെ ഖിദ്മത്തിന്റെ ഭാഗമാകാൻ പോകുന്നൊരു സംഗതിയാണിത്. അതുകൊണ്ട് അതിന്റെ ദാത്തിലേക്ക് നോക്കിയാൽ അത് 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 മാത്രം വീക്ഷിച്ചു കഴിഞ്ഞാൽ ശരിയല്ലെന്ന് തോന്നിയേക്കാം. പക്ഷേ മൊത്തത്തിൽ അതൊരു നന്മയുടെ ഭാഗമാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നമുക്കത് കാണാൻ കഴിയും. മഹാനായ നബി തങ്ങളുടെ മുമ്പിൽ വരുന്നു മഹാനായ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല, ചെറുപ്പക്കാരനാണ്, സ്ക്രൈബായിരുന്നു, നബി തങ്ങളുടെ കാത്തിബായിരുന്നു, കാത്തിബുൽ വഹിയ, നബി തങ്ങളുടെ വഹി രേഖപ്പെടുത്തുന്ന സ്വഹാബിയായിരുന്നു. സൈദ് റളിയല്ലാഹു അൻഹു വന്നപ്പോ അവരുടെ പഠന നൈപുണ്യവും പഠിക്കാനുള്ളവരുടെ സാമർഥ്യവും കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സൈദേ, നിങ്ങൾക്ക് സുരിയാനി ഭാഷ പഠിച്ചുകൂടെ എന്ന് ചോദിച്ചു. സുരിയാനി ഭാഷ പഠിച്ചുകൂടെ എന്ന്. ഫതഅല്ലമഹ, മഹാനായ സൈദ് റളിയല്ലാഹു അൻഹു ആ ഭാഷ പഠിച്ചെടുത്തു. ഖംസത അശറ യൗം, പതിനഞ്ച് ദിവസം കൊണ്ടാണ് ആ ഭാഷ പഠിച്ചെടുത്തത്. അപ്പോഴാണ് ജൂതന്മാരുടെ ഗ്രന്ഥം മനസ്സിലാകുന്നത്. മഹാനായ സൈദ് റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധ നബി തങ്ങൾക്ക് അതിന്റെ ഉദ്ധരണികൾ വായിച്ചു കൊടുക്കുന്നു. ദീനിന്റെ സേവനത്തിന് ഇത് കാരണമാകുന്നു. നമുക്ക് ചോദിക്കാം, ആ സുരിയാനി ഭാഷ പഠിക്കുന്ന നേരം ഖുർആൻ ഓതലല്ലേ നല്ലത്? അങ്ങനെ തോന്നിയേക്കാം. അങ്ങനെയല്ലെന്നാണ്. എത്രയോ ദിക്റുകളുണ്ട്. നമ്മൾ പറയും ദിക്റിനെക്കാളും ഉഷാറ ഖുർആനല്ലേ, എന്നാ പിന്നെ ഖുർആൻ ഓതിയാ പോരെ? ചില സമയത്ത് അല്ലെന്നാണ്. വിശേഷിച്ച് വെള്ളിയാഴ്ച വൈകുന്നേര സമയം അറഫാ ദിനത്തിന്റെ അവസ അറഫാ ദിനത്തിൽ ദുആ ആണ് ഖുർആനിനേക്കാളും പുണ്യമെന്നാണ്. ദുആ ചെയ്യേണ്ട സമയമാണെന്ന. അസർ നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് വരെയുള്ള വെള്ളിയാഴ്ച സമയം ദുആ പുണ്യമുള്ള സമയമാണ്. ചില ആലിമീങ്ങൾ പറയാ ആ നേരം ഖുർആനിനേക്കാളും അവർ ദുആ കൊണ്ട് ഇസ്തിഗാലാവണം, ദുആ കൊണ്ട് അവർ വ്യാപൃതരാവണം എന്ന് പറയുന്നു. അറഫയുടെ ദിനം ഖുർആൻ ഓതാം, പക്ഷെ ദുആഇനാണ് പുണ്യം കൂടുതൽ. പക്ഷെ ഖുർആനല്ലേ പുണ്യം എന്ന് വെച്ചാൽ ആണ്, തീർച്ചയായും അങ്ങനെയാണ്. പാലും മുട്ട കഴിക്കലൊക്കെ ഉഷാറാന്ന് വെച്ചാൽ രാവിലെയും കോഴി മുട്ട, പാലും മുട്ട, ഉച്ചക്കും അതന്നെ, രാത്രി തന്നെ, അങ്ങനെ ഉണ്ടോ? ഇല്ലല്ലോ. പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അസ്ഹാബിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഇവിടെയാണ് നമുക്കിനി ഒരു പിടി മാതൃകകൾ പഠിക്കാനുള്ളത്.